കാസർഗോഡ് എതിർത്തോടിനും എടനീരിനുമിടയിൽ ഗ്യാസ് ടാങ്കർ ലോറി മറിഞ്ഞത് ആശങ്കയുയർത്തി. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയായിരുന്നു സംഭവം. മംഗളൂരുവിൽ നിന്നും കോഴിക്കോടേക്ക് പോവുകയായിരുന്ന ഗ്യാസ് ടാങ്കർ ലോറിയാണ് നിയന്ത്രണം വിട്ടു മറിഞ്ഞത്. ഫയർഫോഴ്സ് എത്തി നടത്തിയ പരിശോധനയിൽ ചോർച്ചയില്ലെന്നുറപ്പാക്കിയതോടെയാണ് ആശങ്കയൊഴിഞ്ഞത്.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi Jewellery, Bank Road, Ankot Road, Kasaragod.
Kasaragod Cherkala Badiyadka റോഡിൽ എതിർത്തോടിനും എടനീരിനുമിടയിൽ ഗ്യാസ് ടാങ്കർ ലോറി മറിഞ്ഞത് ആശങ്കയുയർത്തി. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയായിരുന്നു സംഭവം. മംഗളൂരുവിൽ നിന്നും കൊച്ചിയിലേക്ക് പോകുകയായിരുന്ന ടാങ്കർ ലോറിയാണ് എടനീർ കോരിക്കാർ മൂലയിൽ അപകടത്തിൽപ്പെട്ടത്. റോഡിനു കുറുകെ മറിഞ്ഞു വീണ ടാങ്കറിൽ നിന്നും ഗ്യാസ് ചോർച്ചയുള്ളതായി ആദ്യം സംശയമുയർന്നിരുന്നു. ഇത് ഏറെ പരിഭ്രാന്തിയുയർത്തി. പിന്നീട് ഫയർഫോഴ്സ് എത്തി നടത്തിയ പരിശോധനയിൽ ചോർച്ച ഇല്ലെന്ന് ഉറപ്പാക്കിയതോടെയാണ് ആശങ്കയൊഴിഞ്ഞത്. ചന്ദ്രഗിരി പാലത്തിന് സമീപത്ത് റോഡ് അറ്റകുറ്റപ്പണികൾക്കായി അടച്ചതിനാൽ കാഞ്ഞങ്ങാട് ഭാഗത്തേക്കുള്ള ടാങ്കർ ലോറികൾ അടക്കമുള്ള ചരക്ക് വാഹനങ്ങൾ കുമ്പള ബദിയടുക്ക എടനീർ വഴി ചെർക്കളയിലെത്തിയാണ് പോകുന്നത്. ഇത്തരത്തിൽ കുമ്പള ബദിയടുക്ക എടനീർ വഴി ചെർക്കളയിലേക്ക് പോകുന്നതിനിടയിലാണ് എതിർത്തോടിനും എടനീരിനുമിടയിൽ ഗ്യാസ് ടാങ്കർ ലോറി മറിഞ്ഞത്. പെട്ടെന്ന് ബ്രേക്ക് ലഭിച്ചില്ലെന്നും വാഹനം നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നുവെന്നും ടാങ്കർ ലോറി ഡ്രൈവർ പറഞ്ഞു.
इधर रोल ओवर हो गया, गाड़ी पलटी हो गया।
पलटी हो गया, ब्रेक नहीं मिले।
हाँ, नहीं काम किया।
फुल लोड है ना?
हाँ, फुल लोड है। हाँ, फुल लोड।
അപകടത്തെ തുടർന്ന് ഇതുവഴിയുള്ള വാഹന ഗതാഗതം തടഞ്ഞിട്ടുണ്ട്. വിവരമറിഞ്ഞ് assistant station officer K M രാജേഷിന്റെ നേതൃത്വത്തിൽ ഫയർഫോഴ്സും വിദ്യാനഗർ ഇൻസ്പെക്ടർ യു പി വിപിന്റെ നേതൃത്വത്തിൽ പോലീസും സ്ഥലത്തെത്തി. മറിഞ്ഞ ഗ്യാസ് ടാങ്കറിൽ നിന്നും മറ്റൊരു ടാങ്കറിലേക്ക് ഗ്യാസ് മാറ്റിയ ശേഷം മാത്രമേ ടാങ്കർ ഇവിടെ നിന്നും നീക്കുവാൻ കഴിയുകയുള്ളൂവെന്ന് അധികൃതർ അറിയിച്ചു. ഇതിനായുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ടാങ്കർ ലോറി മറിഞ്ഞ് ഇതുവഴിയുള്ള ഗതാഗതം കൂടി മുടങ്ങിയത് ദീർഘദൂര വാഹന ഡ്രൈവർമാർക്കുൾപ്പെടെ വലിയ ദുരിതമായി മാറി. നിലവിൽ വാഹനങ്ങൾ പാടി റോഡ് ഉൾപ്പെടെയുള്ള ഇട റോഡുകളിലൂടെയാണ് ഇപ്പോൾ ചെർക്കളയിലെത്തി യാത്ര തുടരുന്നത്. News bureau, Kasaragod.